Collar neck, close neck, boat neck ഇത്രയും ടോപ്പിക്ക് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നെക്ക് ഡെപ്ത് വരുന്നതനുസരിച്ച് എങ്ങനെ നമുക്ക് ഷോൾഡറൊക്കെ മാനേജ് ചെയ്ത് കട്ട് ചെയ്യാന്നുള്ളതാണ്. കുർത്തിയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ബ്ലൗസിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട് കേട്ടോ.
തുണീനെ ഞാനിവിടെ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. എ ലൈനാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുണിയുടെ മാക്സിമം വിട്ടിലാണ് ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുവാണ്. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷോൾഡർ എന്ന് പറയുന്നത് ബോഡിയിലുള്ള മെഷർമെൻറ്റ് 14 ഇഞ്ചാണ്. നമ്മളിവിടെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് 6 ഇഞ്ച് നെക്കിൻ്റെ ഡെപ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ വിഡ്ത്ത് കുറച്ച് കൊടുക്കേണ്ടി വരും. കാരണം എന്താ, നെക്കിൻ്റെ ഡെപ്ത് താഴേക്ക് ഇറങ്ങും തോറും നമ്മൾ ഷോൾഡറിൽ നിന്ന് സ്ലീവിൻ്റെ സൈഡിലേക്ക് ഇറങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഷോൾഡറിൻ്റെ വിഡ്ത്ത് കുറച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ എത്രയാണ് നമ്മൾ ഷോൾഡറിൻ്റെ വിഡ്ത്ത് കുറച്ച് കൊടുക്കേണ്ടത്? അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. 0.25 ഇൻറ്റു എത്രയാണോ നമ്മുടെ നെക്കിൻ്റെ ഡെപ്ത്, അത് നമ്മുടെ നെക്കിൻ്റെ ഡെപ്ത് എത്രയാണോ അതിൻ്റെ കൂടെ നമ്മൾ 1/4 ഇഞ്ച് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്കൊരു ആൻസർ കിട്ടും. ഈ ആൻസറിനെ നമ്മൾ ആ ടോട്ടൽ ഷോൾഡറിൻ്റെ പകുതി ഉണ്ടല്ലോ, ഇപ്പോൾ 14 ഇഞ്ചിൻ്റെ പകുതി 7 ഇഞ്ച്, ഈ 7 ഇഞ്ചിൽ നിന്ന് കുറയ്ക്കുക. അപ്പോൾ ഇവിടെ പറയുകയാണെങ്കിൽ ഞാനിവിടെ 6 ഇഞ്ചാണ് കഴുത്തിൻ്റെ ഇറക്കം വെച്ചിരിക്കുന്നത്. അപ്പോൾ 6 ഇൻറ്റു 0.25 എന്ന് പറയുമ്പോൾ 1.5 ഇഞ്ച് വരും. ടോട്ടൽ ഷോൾഡറായിട്ടുള്ള 14 ഇഞ്ചിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 7 ഇഞ്ച്. 7 ഇഞ്ചിൽ നിന്ന് നമ്മൾ ഈ 1.5 ഇഞ്ചിനെ കുറയ്ക്കണം. അപ്പോൾ നമുക്ക് 5.5 എന്നുള്ളത് കിട്ടും. ഇനി ഈ 5.5 കഴിഞ്ഞിട്ട് നമ്മളൊരു തയ്യൽ തുമ്പും കൂടെ കൊടുക്കണം. അപ്പോൾ നമുക്ക് 6 ഇഞ്ച് എന്നുള്ളത് കിട്ടും. ഈ 6 ഇഞ്ച് വേണം ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ഷോൾഡറിൽ നിന്ന് താഴേക്ക് ആം ഹോളിൻ്റെ ഡെപ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒരു റഫ് ലൈൻ മാർക്ക് ചെയ്യുക. ഞാനിവിടെ ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം മുകളിലത്തെ 6 ഇഞ്ചില്ലേ, ഏതാ ഷോൾഡറിൻ്റെ വിട്ത്ത്, ആ വിട്ത്ത് താഴേക്കും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ബോക്സ് പോലെ ആക്കുക. എന്നിട്ട് ഈ ചെസ്റ്റ് ലൈനില്ലേ, നമ്മൾ ആം ഹോൾ ലെങ്ത് ലൈൻ വരച്ചില്ലേ, അവിടെ നമ്മുടെ ബസ്റ്റിൻ്റെ മാർക്കിങ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ബോഡിയുടെ കാൽക്കുലേഷൻ പറയാം. ഫുൾ ബസ്റ്റ് എന്ന് പറയുന്നത് 34 ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ 1 ഇഞ്ച് ലൂസ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ 35, 35-ൻ്റെ നാലിലൊന്ന് കാണുക. ഇതേപോലെ തന്നെയാണ് വേസ്റ്റും ഹിപ്പും. 28 ബോഡി മെഷർമെൻറ്റ് വേസ്റ്റ്, 37 ഹിപ്പ്. അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻ ചെയ്യുക. ഇനി ആ ചെസ്റ്റ് ലൈൻ അല്ലെങ്കിൽ ആം ഹോളിൻ്റെ ആ ലൈൻ ഉണ്ടല്ലോ നമ്മളിപ്പോൾ വരച്ചത്, അതിനകത്തോട്ടേക്ക് ബസ്റ്റിൻ്റെ മെഷർമെൻറ്റ് കൊടുക്കുക, എന്നിട്ട് ആം ഹോൾ കേർവ് വരച്ചെടുക്കുക. പിന്നെ മെഷർമെൻറ്റ് ചെക്ക് ചെയ്ത് നോക്കുക. അതായത് 14 ഇഞ്ചാണ് എനിക്ക് ബോഡിയിൽ ഉള്ള ആം ഹോൾ റൗണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അര ഇഞ്ചേ ലൂസായിട്ട് കൊടുക്കുന്നുള്ളൂ. ലൈനിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ 1 ഇഞ്ച് എടുക്കുക, എന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ 14-ൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടുമ്പോൾ 14.5, അപ്പോൾ 7.25 വൺ സൈഡ് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേനും കിട്ടണം. ഇൻ കേസ് അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മേളിലേക്കും താഴേക്കുമായിട്ട് ഈ ലെങ്തിനെ അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ ലെങ്തിൻ്റെ ഡെപ്ത് കുറച്ച് കൊടുക്കുക, കുറവാണെങ്കിൽ ലെങ്ത് കൂട്ടി കൊടുക്കുക. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആം ഹോൾ കറക്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ പറഞ്ഞു വെച്ചിരിക്കുന്ന ഈ കാൽക്കുലേഷനില്ലേ, ഇത് ബ്ലൗസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. പക്ഷേ ചുരിദാറിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേനും ബ്ലൗസ് എന്ന് പറയുമ്പോൾ മറ്റേ ഇച്ചിരി നല്ല ഫിറ്റഡായിട്ട് നിൽക്കുന്ന സ്ട്രക്ചറാണല്ലോ. അതേസമയത്ത് ചുരിദാറോ കുർത്തി എന്നൊക്കെ പറയുമ്പോൾ അത്രയും ഫിറ്റിങ് വേണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കാം, ഫിറ്റഡായിട്ട് തന്നെ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം 1.5 ഇഞ്ച് കൊടുത്തെടുത്ത് നമുക്കതൊരു 3/4 ഇഞ്ച് എടുത്താലും മതി. 1 ഇഞ്ചാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അര ഇഞ്ച് എടുത്താൽ മതി. അങ്ങനെ നമുക്ക് ആ കിട്ടുന്ന മെഷർമെൻറ്റിൻ്റെ, അതായത് ആ വാല്യൂ ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ 0.25 × 6 എന്നൊക്കെ പറഞ്ഞില്ലേ, ആ വാല്യൂ അത് അതിൻ്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ് ചുരിദാറിന്. പിന്നെ ഓർക്കണം, ചില ഡീപ്പ് നെക്ക് വരുമ്പോഴത്തേനും നമ്മൾ ഈ ഷോൾഡർ ഫോൾ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫോർമുല തന്നെ യൂസ് ചെയ്യണം.
അപ്പോൾ സെയിം മെഷർമെൻറ്റ്സ് വെച്ചിട്ട് രണ്ട് രീതിയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഐഡിയ കിട്ടും എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ. പിന്നെ നമ്മളിങ്ങനെ ഷോൾഡറിനെ റെഡ്യൂസ് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആം ഹോളിൻ്റെ അവിടെ ചുളുക്കം കൂടും. അതായത് തയ്ക്കുന്ന സമയത്തല്ല, നമ്മൾ ഇടുന്ന സമയത്ത് ഇങ്ങനെ കശക്കുഴിയുടെ അവിടെ കുറേ തുണി ഇങ്ങനെ ചുളുങ്ങി നിൽക്കും. അതൊരു പ്രശ്നമാണ്. അത് ഒഴിവാക്കാനാണ് നമ്മൾ മറ്റേ ഞാൻ പറഞ്ഞിട്ടില്ലേ നോർത്ത് ഇന്ത്യൻ കട്ടിങ് എന്ന് പറയുന്നത് നെക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ റെഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നൊരു മെത്തേഡ് ഉണ്ടെന്ന്. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ കാണാം. അപ്പോൾ 6 ഇഞ്ച് ഞാൻ കൊടുത്തപ്പോൾ എനിക്ക് കറക്റ്റായിട്ടില്ല. ഒരു 5.75 കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ പറയുന്ന മെഷർമെൻറ്റ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ഒക്കെ നോക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആം ഹോൾ ചെക്ക് ചെയ്യേണ്ടത് എവിടെ കൂടെയാണെന്ന് വെച്ചാൽ നമ്മൾ എവിടെയാണോ തയ്യൽ സ്റ്റിച്ച് എവിടെയാണോ വരാൻ പോകുന്നത് അവിടെ കൂടെ വേണം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യാം. അതായത് ഷോൾഡറിൽ നിന്ന് വേസ്റ്റ് വരെയുള്ള ലെങ്ത് എന്ന് പറയുന്നത് ഒരു 14 ഇഞ്ച്, പിന്നെ ഹിപ്പ് 20 ഇഞ്ച്. അത് തന്നെ ഒരു എന്താ പറയുക സ്ട്രെയിറ്റ് ലൈനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സൈഡിലേക്ക് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. 14 20 ഇഞ്ച്. എ ലൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ഷേപ്പ് എടുക്കാം. ഒന്ന് വേസ്റ്റിൽ നിന്ന് താഴേക്ക് ഷേപ്പ് കൊണ്ടുപോകാം, അതല്ലാന്നുണ്ടെങ്കിൽ ഹിപ്പിൽ നിന്ന് താഴേക്ക് ഷേപ്പ് കൊണ്ടുപോകാം. ഞാനിവിടെ ഹിപ്പിൽ നിന്ന് താഴേക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ലൈൻസ് എല്ലാം സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാൻ മുന്നേ കാൽക്കുലേഷൻ കാണിച്ചു തന്നായിരുന്നല്ലോ വേസ്റ്റിൻ്റെയും ഹിപ്പിൻ്റെയൊക്കെ മാർക്ക്.
പക്ഷെ അളവുകൾ, ആ അളവുകൾ ഇവിടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ബാക്ക് ഡാർട്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ടക്ക് എന്ന് പറയുന്ന സംഭവം, അത് നിർബന്ധമായിട്ട് കൊടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത ശേഷം അതിന് ടക്കിന് വേണ്ടിയിട്ടുള്ള ഒരു അര ഇഞ്ചും കൂടെ എക്സ്ട്രാ കൊടുക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കഴിയുമ്പോഴത്തേനും ഈ ബാക്കിൽ ചുളിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഡാർട്ട് കൊടുക്കുവാണെങ്കിൽ ആ ചുളിവ് മാറുവേ. ഒട്ടുമിക്ക എല്ലാവർക്കും ഈ ബാക്കിലെ ചുളിവ് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ നമുക്കൊരിത്തിരി വയറുണ്ടല്ലോ, ബാക്കിൻ്റെ നടുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞല്ലേ നിൽക്കണേ. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വയറിൻ്റെ ഷേപ്പ് കാരണം ഇങ്ങനെ പൊങ്ങി നിൽക്കുമല്ലോ. അപ്പോൾ ബാക്കിൽ ആ തുണി ഇങ്ങനെ ചുളിഞ്ഞ് കിടക്കും. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡാർട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ബസ്റ്റിൽ നിന്ന് ഷേപ്പിലേക്ക്, ഷേപ്പിൽ നിന്ന് ഹിപ്പിലേക്ക് നമ്മൾ shape scale, hip curve scale എന്തെങ്കിലും ഷേപ്പുള്ള സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കൈകൊണ്ടാണെങ്കിലും മാർക്ക് ചെയ്താൽ മതി. സ്ട്രെയിറ്റ് ആയിട്ട് ജോയിൻ ചെയ്യുന്നതിനേക്കാളും ഒരു കേർവ് ഉള്ളത് എപ്പോഴും നല്ലതാണ്. സ്ട്രെയിറ്റ് ആയിട്ട് വരുമ്പോഴത്തേനും നമ്മുടെ ഈ ബസ്റ്റിൻ്റെ ഭാഗമൊക്കെ പതിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഹിപ്പിൻ്റെ അവിടെ മാത്രമേ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലായിടത്തും 1.5 ഇഞ്ച് വീതമാണ് കൊടുത്തേക്കുന്നത്. വേസ്റ്റിലും ബസ്റ്റിലും 1.5 ഇഞ്ച് വീതമാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതൊരു എ ലൈൻ കട്ടിങ്ങാന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പം ആ ഷേപ്പിൽ നമ്മൾ താഴേക്കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴെ ഇങ്ങനെ കോണിച്ച് നിൽക്കുന്നത് ഇഷ്ടമില്ലാത്തവർ താഴെ ഒരു കേർവും കൂടെ എടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഷേപ്പ് കുറച്ചുകൂടെ രസമായിട്ട് കിട്ടും. അപ്പോൾ ആ സൈഡ് വീഡിയോയ്ക്കകത്ത് വന്നിട്ടില്ല, സോറി. ഇനി നമുക്ക് ഈ ബോഡി പീസ് കട്ട് ചെയ്ത് മാറ്റാം. ഫ്രണ്ടും ബാക്കും ഒരുപോലെ തന്നെ വെച്ച് കട്ട് ചെയ്യാം.
ബൈ the by, ഞാൻ ആ കാര്യം പറഞ്ഞില്ലല്ലോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൺസിഡർ ചെയ്യാം കേട്ടോ. ഇതേപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടി ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ തീർന്നിട്ടില്ല, നമ്മൾ അത് ഇത് ഉണ്ടായിരുന്നു നോച്ചിട്ട് കൊടുക്കാൻ മറക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുണി തയ്ക്കുന്ന സമയത്ത് ലെവൽ പിടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. ഹിപ്പിൻ്റെ അവിടെയും വേസ്റ്റിൻ്റെ അവിടെയും പിന്നെ സെൻറ്ററിൻ്റെ ആ ഭാഗത്തൊക്കെ ആയിട്ട് നോച്ചസ് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്തിട്ട് ഫ്രണ്ടിലത്തെ ആം ഹോളിനെ കുഴിച്ച് വെട്ടണം. അപ്പോൾ ആദ്യം സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഷോൾഡറിനെ കുറച്ച് കൊടുത്തത് കൊണ്ട് തന്നെ എക്രോസ് ഫ്രണ്ടിനെ അക്കോർഡ് ചെയ്തിട്ട് നമുക്ക് ആം ഹോൾ കുഴിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കിവിടെ ഒരു അര ഇഞ്ച് വെച്ചിട്ട് നമുക്ക് കുഴിച്ച് വെട്ടാവേ. അപ്പോൾ നമ്മളതൊരു മുക്കാലിഞ്ച് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ആ ചുളിവിനകത്ത് കുറച്ച് കുറവ് വരും. പക്ഷേങ്കിൽ ഷേപ്പ് പോവും. അതായത് ഇങ്ങനെ ഉള്ളിലേക്ക് വളഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു ഷേപ്പ് വരും, അത് വൃത്തികേടായി പോവും. നിങ്ങൾക്ക് ആ ചുളുക്കം മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഡാട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഒന്ന് ചിന്തിച്ച് നോക്കാം. അതായത് ഷോൾഡർ നമ്മൾ കുറയ്ക്കുന്നു. ഈ കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ ആം ഹോളിൻ്റെ ലെങ്ത്, ഫുൾ ഷോൾഡർ കുറയ്ക്കുമ്പോൾ ഒരു 7 ഇഞ്ച് വരുന്ന ലെങ്ത് നമ്മൾ ഷോൾഡറിനെ റെഡ്യൂസ് ചെയ്യുമ്പോഴത്തേനും അല്ലെങ്കിൽ കുറയ്ക്കുമ്പോഴേക്കും ഈ arm hole length arm hole balance ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലേക്കാവുന്നു, ഒരു 6 ഇഞ്ച് 5.5 ഇഞ്ച് എന്നൊക്കെ ആവുന്നു. അപ്പോൾ റൗണ്ട്
കിട്ടും നമുക്ക് തയ്ച്ച് കഴിയുമ്പോഴത്തേന് റൗണ്ട് കിട്ടും. പക്ഷേങ്കിൽ ഇത് ബോഡിയിലേക്ക് വരുമ്പോഴത്തേനും ഈ റൗണ്ട് ഫോം ചെയ്യുന്ന കഷക്കുഴി വരുന്ന ആ ഭാഗത്ത് ചെറിയ ചുളുക്കം വരും. ഇത് ഒഴിവാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ബ്ലൗസുകളിലൊക്കെ ഈ ആം ഹോളിൻ്റെ അവരുടെ ചെറിയൊരു കാലിഞ്ചിൻ്റെ ഒരു ഡാട്ട് നമ്മൾ പിടിക്കത്തില്ലേ, അത് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ആ ലോജിക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എവിടെയൊക്കെ ഡാട്ട് നിങ്ങൾ കാണുന്നുണ്ടോ നിങ്ങളവിടെ മനസ്സിലാക്കേണ്ടത് അവിടെ എക്സ്ട്രാ തുണി നിപ്പുണ്ട്, ആ തുണീനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഡാട്ട് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ബ്ലൗസ് നോക്കുവാണെങ്കിൽ ആം ഹോളിൻ്റെ അവിടെയുണ്ട്, സൈഡിലുണ്ട്, മെയിൻ ഡാട്ട്, സെൻറ്റർ ഡാട്ട്, ഇങ്ങനെ നാല് വശത്തുമൊക്കെ ഡാട്ടുണ്ട്. ഇപ്പോൾ ഡാട്ട് മാനിപ്പുലേഷൻ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിംഗിൾ ഡാട്ടിൽ നമുക്ക് പണി തീർക്കാനും പറ്റും. അപ്പോൾ ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു പോയിൻ്റ്, അതായത് നമ്മൾ ചുരിദാറിൻ്റെ കേസിലേക്ക് അല്ലെങ്കിൽ കുർത്തിയുടെ കേസിലേക്ക് വരുമ്പോഴത്തേനും ഇത്രയും ഷോൾഡറിനെ കുറച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ബ്ലൗസിന് നിർബന്ധമായിട്ട് കൊടുക്കണം. ബ്ലൗസിന് നമുക്ക് ഡാട്ട് യൂസ് ചെയ്ത് ഈ പ്രോബ്ലം കുറയ്ക്കാൻ പറ്റും. ചുരിദാറിൻ്റെ കേസിൽ ഡാട്ട് കൊടുക്കുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈ ഫോർമുല യൂസ് ചെയ്തിട്ട് ഡാട്ട് കൊടുത്തത് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ചുരിദാറിൽ ഡാട്ട് കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 1.5 കൊടുക്കുന്നതിന് പകരം 3/4 കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ റെഡിമെയ്ഡ്സ് ചില ഡ്രസ്സിലൊക്കെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും അവർ അല്ലാതെ തന്നെ ഡാട്ട് ഇട്ടിട്ടുണ്ട്. അത് ഈ പറഞ്ഞ ഡാട്ട് മാനിപ്പുലേഷൻ യൂസ് ചെയ്തിട്ട് കുറച്ചുകൂടെ ഫിറ്റിങ് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സ്ലീവിൻ്റെ കട്ടിങ്ങാണ്. അപ്പോൾ സ്ലീവിൻ്റെ കട്ടിങ് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതിനകത്തെ കട്ടിങ് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ടോട്ടൽ ലെങ്ത് മാർക്ക് ചെയ്യുക. ടോട്ടൽ ലെങ്ത് ഒരു 14 ഇഞ്ചാണ് നിങ്ങളുടെ സ്ലീവിൻ്റെ ലെങ്ത് എന്നുണ്ടെങ്കിൽ താഴെ മടക്കി അടിക്കാനുള്ളതും ഷോൾഡർ ജോയിനിങ്ങിനും വേണ്ടിയിട്ട് എക്സ്ട്രാ 1.5 ഇഞ്ച്. ഓക്കെ, താഴെ മടക്കി അടിക്കാൻ 1 ഇഞ്ച്, മുകളിലേക്ക് 0.5 ഇഞ്ച്, അപ്പോൾ 1.5 ഇഞ്ച്, 15.5 എടുക്കുക. പിന്നെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ക്യാപ്പ് ഹൈറ്റാണ്. ക്യാപ്പ് ഹൈറ്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്തില്ലേ ബോഡി പാർട്ട്, അവിടെ നമ്മൾ ആം ഹോളിൻ്റെ അവിടെ എത്ര കൊടുത്തത്? 7.25 കൊടുത്തത്. ആ 7.25-ൽ നിന്നും 1 ഇഞ്ച് കുറയ്ക്കുക, അപ്പോൾ നമുക്ക് 6.25 എന്നുള്ളത് കിട്ടും. അപ്പോൾ 6.25-ൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 3 സംതിങ്, ഈ കാല് എന്നാ കുറയ്ക്കാനായിട്ട്, അപ്പോൾ നമുക്ക് ആ 3ആയിട്ട് എടുക്കാം. അപ്പോൾ ഈ 3 വേണം നമ്മൾ ക്യാപ്പ് ഹൈറ്റായിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്ന് താഴേക്ക്.
ഇപ്പോൾ രണ്ട് സൈഡിലും 3 മാർക്ക് ചെയ്തിട്ട് അതൊരു ലൈനാക്കി എടുക്കുക. എന്നിട്ട് ഈ ക്യാപ് ഹൈറ്റ് ലൈനിൽ വേണം ഞാൻ ഇനി പറയുന്ന മെഷർമെൻറ്റ് കൊടുക്കാനായിട്ട്. അതായത് നമ്മൾ ആം ഹോൾ റൗണ്ട് 7.25 എന്നുള്ളത് പറഞ്ഞല്ലോ, അതിൽ നിന്ന് ഒന്ന് കുറച്ചിട്ടുള്ള ആ 6.25 എന്നുള്ള മെഷർമെൻറ്റില്ലേ, അത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക ഈ 3.25-ൻ്റെ വരയിൽ. പിന്നെ പോട്ട് ഞാൻ ഈ വരയ്ക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മീറ്റർ തുണി അതുണ്ടായിരുന്നുള്ളൂ. അപ്പം സൈഡിൽ നിന്ന് ഞാൻ ജോയിൻ്റ് ചെയ്തെടുക്കുവാണ് സ്ലീവിലേക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്നിട്ട് ബാക്കി വരുന്ന പീസ് എനിക്ക് താഴത്ത് ജോയിൻ ചെയ്തൊക്കെ കൊടുക്കുകയും വേണം, എന്നാലേ എനിക്ക് ആ ലെങ്ത് കറക്റ്റ് കിട്ടുകയുള്ളൂ. എന്നിട്ട് 6.25 പ്ലസ് തയ്യൽ തുമ്പും കൊടുക്കണം. 1.5 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. 6.25 ഈ ഇത് മാർക്ക് ചെയ്യാം. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് കണ്ട് നോക്കണം എന്നുള്ളവർക്ക് കുറച്ചുകൂടെയൊക്കെ നല്ല ക്ലാരിറ്റി കിട്ടും. ഇത് ഞാൻ ജസ്റ്റ് റഫായിട്ട് പറയുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മൾ 6.25-ന്റെ അങ്ങോട്ടേക്ക് മുകളിൽ നിന്ന് താഴേക്ക് ചെരിച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ക്യാപ്പ് ഹൈറ്റായിട്ട് നമ്മൾ കൊടുത്ത 3 ഇഞ്ച്, ആ 3 ഇഞ്ച് സൈഡിൽ നിന്നും കൂടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ലൈനിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ 3 ഇഞ്ച് കണക്റ്റായ അവിടെ നിന്ന് മുകളിലേക്ക് 0.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്ന് താഴേക്ക് കുഴിച്ച് വെട്ടാനായിട്ട് താഴേക്ക് 0.5 ഇഞ്ച്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്തേക്കാം. ബെറ്റർ ആ വീഡിയോ കാണുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ എന്തുമാത്രം ഹൈറ്റിൽ പിടിക്കണം, എന്തുമാത്രം കുഴിച്ച് വെട്ടാനുള്ളത് പിടിക്കണം എന്നുള്ളത് മാർക്ക് ചെയ്ത ശേഷം നമ്മൾ ആ സ്കെയിൽ യൂസ് ചെയ്തിട്ട് സ്ലീവിൻ്റെ ആ ഷേപ്പ് കൊടുക്കുക. ഫ്രഞ്ച് കർവ് സ്കെയിലുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇപ്പം ഞാൻ മാസ്റ്റർ സ്കെയിൽ യൂസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. മറ്റേ സ്കെയിലാകുമ്പോൾ കുറച്ചുകൂടെ കൺവീനിയൻറ്റാണ് യൂസ് ചെയ്യാൻ. ഇത് ഇച്ചിരി ടാസ്ക്കാണ്. പക്ഷേ ഇതൊരു ഓൾ ഇൻ വൺ സ്കെയിലായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നൊരു സ്കെയിലാണ്. എന്തായാലും ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവിൻ്റെ ഓപ്പൺ എന്തോരം വേണമെന്നുള്ളത് ഞാനിവിടെ 4.5 കൊടുക്കുവാണ്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ ജോയിൻ ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു സ്കെയിൽ വെച്ചിട്ട് കേർവായിട്ടുള്ളൊരു സ്കെയിൽ വെച്ചിട്ട് ഷേപ്പിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. ബാക്കാണ് ആദ്യം കട്ട് ചെയ്യേണ്ടത്. അതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്തിട്ട് ഫ്രണ്ട് രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കുക. അതായത് കുഴിച്ച് വെട്ടുന്നത്. അപ്പോൾ കുഴിച്ച് വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ബോഡി പീസിൽ എന്തോരം കുഴിച്ച് വെട്ടിയോ ആ അളവ് തന്നെ ആയിരിക്കണം ഇവിടെയും കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യുമ്പോഴത്തേനും കയറ്റിറക്കം വരും. അതേപോലെ തന്നെ നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കണം. ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ് പോലെ തന്നെ ഇവിടെ കിട്ടിയിട്ടില്ല എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ മോളുടെ ലെങ്ത് മാറ്റി കൊടുത്ത മാതിരി ക്യാപ്പിൻ്റെ ഹൈറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ചിങ്ങിനകത്ത് ഇങ്ങനെ ചെയ്താലേ അത് ശരിയാവൂ അങ്ങനെയൊന്നുമില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാണെങ്കിലും മെഷർമെൻറ്റ്സൊക്കെ സെറ്റാക്കി എടുക്കുക. അപ്പോൾ സ്ലീവിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. കുറേ പേര് കുറേ ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട്. അപ്പോൾ ഇതാണ് നെക്ക്. 6 ഇഞ്ചാണ് ഞാൻ ഡെപ്ത് കൊടുത്തേക്കുന്നത്. പ്രത്യേകിച്ചുള്ള ഒന്നുമില്ല, യു നെക്കാണ്, സിമ്പിൾ നെക്കാണ്. അപ്പോൾ കട്ടിങ് ഇത്രയൊക്കെ ഉള്ളൂ. സ്റ്റിച്ചിങ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം. അതുവരെയ്ക്കും ടാറ്റാ.